നടൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസിനെയും നഷ്ടപ്പെട്ടു. മരണം ആശുപത്രിയിൽ. നവാസിന് പിന്നാലെ ഇത് മൂന്നാമത്തെ മരണം. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെയും പരേതയായ ഹബീബ ബീവിയുടെയും മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. നായക വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ ഷാനവാസിനെ തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പന്ത്രണ്ട് മണിയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്നു താരം. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു താമസം. മലയാളം, tamil ഭാഷകളിലായി നൂറിനടുത്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് ഷാനവാസ് സിനിമയിലെത്തുന്നത്. മണിത്താലി, ഗാനം, ഹിമം, ചൈന ടൗൺ, ചിത്രം, കോരിത്തരിച്ച നാൾ തുടങ്ങിയവയാണ് അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങൾ. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി നസീറിനൊപ്പം അഭിനയിച്ചു. തുടർന്ന് ഏഴ് സിനിമകളിൽ പിതാവും മകനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ജനഗണമനയാണ് അവസാന ചിത്രം. എം എ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പ്രേമഗീതങ്ങളിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ നായകനായി. ഒട്ടേറെ ചിത്രങ്ങളിൽ വില്ലനും. കൂടാതെ നിരവധി ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നുവെങ്കിലും വേഷങ്ങളിൽ ആവർത്തന വിരസതയുണ്ടായപ്പോൾ സിനിമാ രംഗം വിട്ടു. പിന്നീട് ഗൾഫിൽ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി. അതിനുശേഷമാണ് സീരിയലിൽ അഭിനയിച്ചതും വീണ്ടും സിനിമയിലെത്തുന്നതും. ഭാര്യ ആയിഷ ബീവി, മക്കൾ അജിത് ഖാൻ, ഷമീർ ഖാൻ. പാളയം ജുമാ മസ്ജിദിൽ ആണ് കബറടക്കം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.